ഹായ് ഹലോ എല്ലാവർക്കും മിനി ഹോം കുക്കിങ്ങിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്നൊരു കിടിലൻ കിടുക്കാച്ചി റെസിപ്പിയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പം ഇത് ഇറച്ചിയും മീനും ഒന്നും ഉപയോഗിക്കുന്നവർക്ക് ചിലപ്പോൾ ഇഷ്ടമാകില്ല, എന്നാലും നമ്മുടെ ഒരു നാടൻ കിടുക്കാച്ചി റെസിപ്പിയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ നമ്മുടെ നാടൻ രീതിയിലുള്ള ഭക്ഷണവും തയ്യാറാക്കി കഴിക്കുക. അപ്പം ഇന്ന് ഞാനതിടുന്നത് ഒരു padavilanga തോരൻ്റെതാണ്. അത് സൂപ്പറാണ്. പടവലം എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, നമുക്ക് നാരിൻ്റെ അംശമൊക്കെ കൂടുതലുള്ള കൂടുതൽ നാരടങ്ങിയ ഒരു വെജിറ്റബിൾസാണ് പടവലം എന്ന് പറയുന്നത്. അത് ഷുഗർ കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ഒക്കെ വളരെ നല്ലതാണ് ഡെയിലി പടവലമൊക്കെ കഴിക്കുന്നത്. അപ്പം നമുക്കിന്ന് അതിൻ്റെ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം വീഡിയോയിലേക്ക്.
അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കുന്നത് padavilanga മുട്ടത്തോരനാണല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് padavilanga എടുത്തിട്ടുണ്ട്. ഒരു സവാളയുടെ പകുതി നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്, മുട്ടയും കൂടി ചേർക്കുന്നതുകൊണ്ടാണ്. കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർക്കാനായിട്ട് നമ്മൾ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനായിട്ടുള്ള ഒരു അരപ്പും കൂടി നമുക്ക് തയ്യാറാക്കണമല്ലോ, അതും കൂടി നമുക്കൊന്ന് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ഇത് ഇത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ ജീരകം ചേർക്കണ്ട. അപ്പോൾ നമുക്കതൊന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ padavilanga മുട്ടത്തോരൻ വെക്കാനായിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ വേഗത്തിൽ ചൂടാകുന്ന അതിലേക്ക് നമുക്ക് കടുകിടാം. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി കൂടി അങ്ങ് ചേർക്കാം. നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ തയ്യാറാക്കിയ അരപ്പ് കൂടി അതിലേക്ക് ചേർക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് മുളക് കൂട്ടിയാണ് എടുത്തിരിക്കുന്നത്, നമ്മൾ മുട്ടയും കൂടി ചേർക്കുന്നത് കൊണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. ഇനി ഇതൊരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. നമുക്ക് നമുക്കൊന്ന് തുറന്ന് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നമ്മൾ പൊട്ടിച്ച് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട കൂടി ചേർക്കാം.
ഇനി ഇതൊന്ന് സെറ്റാകട്ടെ. അപ്പോൾ നമ്മൾ padavilanga മുട്ടത്തോരനാണ് ഈ തയ്യാറാക്കുന്നത്. അതിൽ padavilanga എല്ലാം ഞാൻ അരപ്പൊക്കെ ചേർത്ത് മിക്സ് ചെയ്തു. ഇനി മുട്ടയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചിക്കി തോർത്തിയെടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള padavilanga മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല കിടിലൻ രുചിയാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇതിപ്പോൾ നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ഉപയോഗിക്കാൻ സൂപ്പറാണ്. ചപ്പാത്തിയൊക്കെ രാത്രി ഉപയോഗിക്കുന്നവർക്ക് ഇപ്പോൾ മറ്റുള്ള കറികളൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് ഇതുപോലെ ചെയ്യാം. അപ്പോൾ മുട്ടയാകുമ്പോൾ പ്രോട്ടീൻ്റെ അംശം കൂടുതലാണല്ലോ. അപ്പോൾ പിന്നെ പടവലം എന്ന് പറയുമ്പോൾ ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായവർ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും വീഡിയോ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം എൻ്റെ